പഠിച്ചു തുടങ്ങിയതിന് ശേഷം എന്തായാലും നമുക്ക് ജോലി വേണം, അത് നമുക്ക് ഒരുമിച്ച് തന്നെ കിട്ടണം എന്നുള്ളത് പണ്ട് മുതലേ ഉള്ള, ഞങ്ങൾ പഠിച്ചു തുടങ്ങിയപ്പോൾ മുതലേ ഉള്ള ഞങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നു. അതിപ്പോൾ ഈ എൽ ഡി സിയിലൂടെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്.
ഈ എൽ ഡി തന്നെ നമ്മൾ രണ്ടുപേരും rank ലിസ്റ്റിൽ വരുമെന്ന് ഉറച്ച് തീരുമാനിച്ചിട്ടാണ് ഞങ്ങൾ പഠിച്ചത്. അപ്പം ഞങ്ങൾക്ക് ഒരുമിച്ച് വരാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ നമുക്കൊരു പോസിറ്റീവ് വൈബാണ് എപ്പോഴും തന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സാറന്മാരായാലും എല്ലാവരും നമുക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു. നമ്മളിപ്പം നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പോലും നമുക്കത് പെട്ടെന്ന് ക്ലാരിഫൈ ചെയ്ത് തരുമായിരുന്നു.
നമ്മൾ വെറുതെ ഇതിനു വേണ്ടി അല്ലെങ്കിൽ പി എസ് സിയിലേക്ക് വന്നിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് അതിനു വേണ്ടി ഇരുന്ന് പഠിച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റെതായ ഒരു സക്സസ് ഉണ്ടാവൂ എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. ഹായ്, ഇതെൻ്റെ ഫ്രണ്ട് ഫാത്തിമ. ഇപ്പോൾ കഴിഞ്ഞ എൽ ഡി സി കോട്ടയം ജില്ലയിലെ ട്വൻറ്റി സെവൻത് rank ഹോൾഡറാണ്.
ഇത് അഭിരാമി, ഇക്കഴിഞ്ഞ ട്രിവാൻഡ്രം എൽ ഡി സിയിലെ അൻപത്തിമൂന്നാമത് rank ഹോൾഡറാണ്.
ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്സാണ്. ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട് ലക്ഷ്യയുടെ ബാച്ചിലാണ് പഠിച്ചിരുന്നത്. ഞങ്ങളൊരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഒരുമിച്ച് പഠിക്കുവാണ്. ഒരു മൂന്ന് വർഷം മുന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും പരിചയപ്പെട്ടതും ഒരുമിച്ച് പഠിച്ചു തുടങ്ങിയതും. അപ്പം മുതലേ ഞങ്ങൾ ജസ്റ്റ് ഒരു ചെറിയ രീതിക്ക് ഒരു കമ്പൈൻ സ്റ്റഡി സ്റ്റാർട്ട് ചെയ്ത് പഠിച്ചു തുടങ്ങിയതാണ്. പഠിച്ചു തുടങ്ങിയതിന് ശേഷം എന്തായാലും നമുക്ക് ജോലി വേണം, അത് നമുക്ക് ഒരുമിച്ച് തന്നെ കിട്ടണം എന്നുള്ളത് പണ്ട് മുതലേ ഉള്ള, ഞങ്ങൾ പഠിച്ചു തുടങ്ങിയപ്പോൾ മുതലേ ഉള്ള ഞങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നു. അതിപ്പോൾ ഈ എൽ ഡി സിയിലൂടെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമുണ്ട് അതിൽ.
പഠിക്കുന്ന ടൈമിലേ നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ജോലിക്ക് കയറുമ്പം ഒരുമിച്ച് തന്നെ കയറണമെന്ന്. എന്നാൽ മാത്രമേ നമുക്കത് അത്രയും സന്തോഷത്തിൽ, നമ്മളിപ്പോൾ ഒരാൾ പഠിച്ചിട്ട് ഒരാൾ കയറാതിരിക്കുമ്പോഴത്തേനും നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നമ്മൾ പഠിക്കുന്ന ടൈമിലെ അങ്ങനെ ഉറച്ച് തീരുമാനിച്ചിട്ടാണ് ഈ എൽ ഡി തന്നെ നമ്മൾ രണ്ടുപേരും rank ലിസ്റ്റിൽ വരുമെന്ന് ഉറച്ച് തീരുമാനിച്ചിട്ടാണ് ഞങ്ങൾ പഠിച്ചത്. അപ്പം ഞങ്ങൾക്ക് ഒരുമിച്ച് വരാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതില് ഡിഗ്രി കഴിഞ്ഞ ഉടനെ പി എസ് സിയിലേക്ക് വന്നതാണ്. വന്ന് ഞാൻ ആദ്യമൊക്കെ കുറേ എക്സാംസ് ഒക്കെ എഴുതി. പക്ഷേ ആ സമയത്തായിരുന്നു കോവിഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയം പിന്നെ നേരെ ചൊവ്വേ പഠിക്കാനോ അങ്ങനെ ഒന്നും പറ്റിയില്ല. എന്നാലും വീട്ടിലിരുന്ന് ഒറ്റയ്ക്ക് ട്രൈ ചെയ്യുന്ന സമയമായിരുന്നു. കുറേ ട്രൈ ചെയ്തു. എൻ്റെ ഫസ്റ്റ് എക്സാം കഴിഞ്ഞ എൽ ഡി സി എക്സാം ആയിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് വീട്ടിലിരുന്ന് ട്രൈ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ എൽ ഡി സിയിൽ എൻ്റെ rank ലിസ്റ്റിൽ ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് പിറകിലേക്കായിരുന്നു എൻ്റെ rank. അതുകൊണ്ട് തന്നെ എനിക്ക് അന്നേ അറിയായിരുന്നു കിട്ടോ കിട്ടോ ഒന്നും ഇല്ലാന്ന്. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ നല്ല രീതിക്ക് പ്രിപ്പയർ ചെയ്യുവാണ്, എനിക്ക് നല്ലൊരു കോച്ചിങ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും ഇനി വരുന്ന എക്സാംസിൽ നല്ല ഒരു rank കിട്ടും എന്ന ഒരു പൂർണ്ണ വിശ്വാസം, ഒരു കോൺഫിഡൻസ് എനിക്കപ്പോൾ ഉണ്ടായി.
അതിനുശേഷം ഞാൻ വീണ്ടും എക്സാംസ് ഒക്കെ എഴുതി. അങ്ങനെ ഇരിക്കെയാണ് കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൻ്റെ പ്രിലിംസ് കിട്ടി. അപ്പോൾ അതിൻ്റെ മെയിൻസിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ എവിടെ പോകണമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് തിരുവനന്തപുരം ലക്ഷ്യയിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് മെയിൻസിൻ്റെ ബാച്ച് ഉണ്ട് എന്ന് പറയുന്നതും അങ്ങനെ ഞാൻ അവിടെ തിരുവനന്തപുരം ലക്ഷ്യയിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് മെയിൻസ് ബാച്ചിൽ ജോയിൻ ചെയ്യുകയും ചെയ്യുന്നത്. പക്ഷേ ആ എക്സാം എനിക്ക് നല്ല രീതിക്ക് rank ഒന്നും കിട്ടാനൊന്നും പറ്റിയില്ല. rank ലിസ്റ്റിലൊന്നും ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ തിരിച്ച് വീട്ടിൽ വരികയും ആ സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ വെഞ്ഞാറമൂട് ലക്ഷ്യയുടെ ഒരു പുതിയ ബ്രാഞ്ച് തുടങ്ങുന്നുണ്ട് എന്നുള്ള വിവരം എൻ്റെ ഫ്രണ്ട്സ് വഴി ഞാൻ അറിഞ്ഞത്. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ചു, എന്തുകൊണ്ടും ബെറ്റർ ആയിട്ടുള്ള ഒരു ചാൻസ് ആണ് ഇപ്പം കിട്ടിയിരിക്കുന്നത് എന്ന് മനസ്സിലായി. ലക്ഷ്യയുടെ ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ ഞാൻ ജോയിൻ ചെയ്തു. ഇവിടെ ജനറൽ ബാച്ചിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി കറക്റ്റായിട്ട് നമ്മൾ എക്സാമിന് വേണ്ടി നമ്മൾ ഇവർ പറയുന്നത് പോലെ, ഇവിടുത്തെ ടീച്ചേഴ്സ് പറയുന്നത് പോലെ നമ്മൾ പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല രീതിക്കൊരു റിസൾട്ട് ഉണ്ടാവും എന്ന് എനിക്ക് ലക്ഷ്യയിൽ വന്നതിന് ശേഷമാണ് മനസ്സിലായത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഒരു ടീച്ചേഴ്സിനെ പോലും എന്താണ് മോശമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഓരോരുത്തരുടെയും ക്ലാസ് ഓരോന്നോരോ ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് ഓരോ ക്ലാസ്സും. അതിപ്പോൾ എടുത്ത് ഒരാളെ ഇപ്പോൾ എടുത്ത് പറയുവാനാണെങ്കിൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത്രയ്ക്ക് മികച്ച ക്ലാസ്സുകളാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഡിഗ്രി കഴിഞ്ഞ ഉടനെയാണ് ഞാൻ പി എസ് സിയിലേക്ക് വന്നത്. അതിന് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത് എൻ്റെ അമ്മയായിരുന്നു. എൻ്റെ അമ്മയും എൻ്റെ മാമനും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരാണ് എന്തായാലും ഒരു ജോലി വേണം, അതുകൊണ്ട് പി എസ് സിക്ക് തന്നെ പോവണം എന്ന് ഏറ്റവും കൂടുതൽ എനിക്ക് എന്നെ കൊണ്ട് പറ്റുമെന്ന് എന്നെ കോൺഫിഡൻ്റ് ആയിട്ട് എന്നെ കൊണ്ടുവന്നത് എൻ്റെ അമ്മയും എൻ്റെ മാമനും കൂടി ചേർന്നിട്ടാണ്. അതിനുശേഷം ഡിഗ്രിക്ക് ഞാൻ മെയിൻ എടുത്ത് പഠിച്ചത് ഇംഗ്ലീഷാണ്. അതുകൊണ്ട് തന്നെ പി എസ് സി പഠിച്ചു തുടങ്ങിയപ്പോഴും ഇംഗ്ലീഷ് എനിക്ക് വലിയൊരു പ്രശ്നമായിട്ട് വന്നിട്ടില്ല. അതുപോലെ മാത്സും എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. എനിക്ക് മലയാളം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അത് അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തതെന്ന് വെച്ചാൽ കൂടുതലും ഇംഗ്ലീഷ്, മലയാളം, മാത്സ് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു ഞാൻ മെയിനായിട്ട് ചെയ്തിരുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കണ്ട് കണ്ടെത്തി അത് ചെയ്ത് മാക്സിമം ക്വസ്റ്റ്യൻസ് കണ്ടെത്തി, മോഡൽ ക്വസ്റ്റ്യൻസ് ആയാലും പി ക്യു ക്വസ്റ്റ്യൻസ് ആയാലും അത് കണ്ടെത്തി മാക്സിമം ഞാൻ വർക്കൗട്ട് ചെയ്യുമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഒരു ടൈം തന്നെ ഞാൻ സ്പെൻഡ് ചെയ്യുമായിരുന്നു. അതിപ്പോൾ നമ്മളിവിടെ കമ്പൈൻ സ്റ്റഡിക്ക് ഇരിക്കുമ്പോഴാണെങ്കിലും ഡെയിലി നമ്മൾ ഒരുമിച്ചിരുന്ന് തന്നെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും നമ്മൾ വർക്കൗട്ട് ചെയ്യും. Then P ക്യൂടെ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ, ലക്ഷ്യയുടെ തന്നെ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ ഞങ്ങൾ വാങ്ങിച്ച് അത് വീട്ടിൽ കൊണ്ടുപോയി ഒരു രണ്ടോ മൂന്നോ സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചെയ്യാൻ വേണ്ടിയൊക്കെ മാക്സിമം ഞങ്ങൾ ട്രൈ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എക്സാം എഴുതിയപ്പോഴും ഇംഗ്ലീഷ്, മലയാളം, മാത്സ് നല്ല രീതിക്ക് കൈകാര്യം ചെയ്യാനായിട്ട് എന്നെ സംബന്ധിച്ച് എനിക്കത് പറ്റിയിട്ടുണ്ട്. മാക്സിമം നമ്മൾ ഇവിടെ തന്നെയാണ് കമ്പൈൻ സ്റ്റഡിക്ക് ഇരിക്കാറുള്ളത്. വീട്ടിൽ പോയി വളരെ കുറച്ച് സമയം മാത്രമേ പഠിക്കാറുള്ളൂ. ഇപ്പോൾ രാവിലെ ഒരു പത്ത് മണിക്ക് ഇവിടെ വന്നാൽ ഞങ്ങളൊരു അഞ്ച് മണി വരെ ഞങ്ങൾ എന്തായാലും ഇവിടെ ഇരുന്ന് പഠിക്കാറുണ്ട്. അതിനുശേഷം വീട്ടിൽ പോയി ഒരു പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ ഇരുന്ന് പഠിക്കും. അത് മാക്സിമം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഇരുന്ന് പഠിക്കുന്നതിൻ്റെ റിവിഷൻ തന്നെയാണ് ഞാൻ വീട്ടിൽ പോയി ചെയ്യുന്നത്. നമ്മൾ കമ്പൈൻ സ്റ്റഡിക്ക് എന്താണോ പഠിക്കുന്നത് അത് വീട്ടിൽ പോയി വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വായിക്കുക എന്നുള്ള, എന്നെ സംബന്ധിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിരുന്ന റിവിഷൻ എന്നുള്ള കാര്യമാണ്. ഇവിടെ നമ്മളിപ്പോൾ ക്ലാസ്സിലായാലും കമ്പൈൻ സ്റ്റഡിക്കായാലും കുറേ കാര്യങ്ങളിരുന്ന് പഠിക്കും, ഞങ്ങൾ വായിക്കുന്നു, അത് വീട്ടിൽ പോയിരുന്ന് മാക്സിമം റിവിഷൻ ചെയ്യുന്നു. അതുപോലെ ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴായാലും കൂടുതലും മാത്സ്, ഇംഗ്ലീഷ്, മലയാളമൊക്കെ വർക്കൗട്ട് ചെയ്യുക, ബാക്കി റിവിഷൻ ചെയ്യുക, കറണ്ട് അഫയേഴ്സ് എല്ലാം നന്നായിട്ട് കറക്റ്റ് ഓരോ ദിവസത്തെയും അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പോകുമായിരുന്നു കറണ്ട് അഫയേഴ്സ് ഒക്കെ പഠിക്കുമ്പോൾ. അതൊക്കെ തന്നെയാണ് വീട്ടിൽ പോയിരുന്ന് കൂടുതലും ചെയ്യുന്നത്. പിന്നെ വീട്ടിൽ പോയിരുന്ന് ഒരു പി വൈ ക്യൂ ക്വസ്റ്റ്യൻ, ഒരു നൂറ് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ഉറപ്പായിട്ടും ചെയ്യുമായിരുന്നു. ഡെയിലി ചെയ്യുന്ന കാര്യമായിരുന്നു. ഇപ്പോൾ പി ക്യൂ ചെയ്യുമ്പോൾ ഒന്നുകിൽ ലക്ഷ്യയുടെ പി ക്യൂ ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്, അല്ലെങ്കിൽ തൊഴിൽ വീതിയിലെയോ തൊഴിൽ വാർത്തയിലെയോ പി വൈ ക്യൂവിൻ്റെ ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ മോഡൽ ക്വസ്റ്റ്യൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡെയിലി ഞാനത് മസ്റ്റായിട്ട് ഞാൻ ചെയ്യുമായിരുന്നു. നിലവിൽ ഞാനിവിടെ വെഞ്ഞാറമൂട് പുല്ലമ്പാറ വില്ലേജ് ഓഫീസിലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുവാണ്. അത് ഞാൻ ലക്ഷ്യയിൽ വരുന്നതിന് മുന്നേ എഴുതിയ എക്സാം ആയിരുന്നു. ആ എക്സാമിൽ എനിക്ക് ഇരുപത്തേഴാമത്തെ rank ആയിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് അത്യാവശ്യം നന്നായിട്ട് ഞാൻ അറ്റൻഡ് ചെയ്ത ഒരു എക്സാം ആയിരുന്നു അത്. അതിനുശേഷം എങ്ങനെയെങ്കിലും ldc ക്രാക്ക് ചെയ്യണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ഞാനിവിടെ ലക്ഷ്യയിൽ വന്ന് ജോയിൻ ചെയ്തത്. ജനറൽ ബാച്ചിലായിരുന്നു ഞാൻ ജോയിൻ ചെയ്തത്. അതിനുശേഷം അവർ ടീച്ചേഴ്സ് പറയുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ഇപ്പോൾ അവരുടെ നോട്ട്സ് ആണെങ്കിലും വർക്കായാലും എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുമായിരുന്നു. എങ്ങനെയെങ്കിലും ldc നേടിയെടുക്കണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അതിനുവേണ്ടി മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ലക്ഷ്യയിലെ ldc ക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് കഴിഞ്ഞ മെയ് മാസത്തിൽ എനിക്ക് വി എഫ് എയുടെ അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നത്. ഞാൻ കഴിഞ്ഞ മെയ് ഇരുപതാം തീയതിയാണ് വി എഫ് എ ആയിട്ട് ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്തതിന് ശേഷം പിന്നെ രണ്ട് മാസമേ ഉള്ളൂ ldc എക്സാമിന് വേണ്ടിയിട്ട്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാരണം ഇനി ജോലിയും പഠിത്തവും കൂടി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളത് എൻ്റെ മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു. പക്ഷെ എന്നാലും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു. അപ്പോഴും ഓഫീസിലായാലും വീട്ടിലായാലും ഇവിടെ ലക്ഷ്യയിലായാലും എനിക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. അവധി ദിവസങ്ങളിലെല്ലാം ഞാൻ ഇവിടെ വന്നിരുന്ന് വീണ്ടും അവരുടെ കൂടെ കമ്പൈൻ സ്റ്റഡിക്ക് ഇരിക്കുകയും വീട്ടിൽ പോയി ഒറ്റയ്ക്കിരുന്ന് പഠിക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത് എക്സാം എഴുതി. എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര കൂളായിരുന്നു എക്സാം എഴുതാൻ പോയപ്പോൾ. കാരണം ഓൾറെഡി ഇപ്പം എൻ്റെ കയ്യിലൊരു ജോലി ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര, ഞാൻ ഫ്രീ മൈൻഡായിരുന്നു, ഭയങ്കര കൂളായിട്ടാണ് ഞാൻ എക്സാം എഴുതിയത്. അതുകൊണ്ട് തന്നെ എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഓക്കെ എന്തായാലും നല്ല rank കിട്ടും. ഫൈനൽ ആൻസർ കീ വന്നപ്പോഴും എനിക്ക് ഏകദേശം ഒരു നൂറ് റാങ്കിനകത്ത് എന്തായാലും കാണും എന്നൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എൺപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് നാലായിരുന്നു എൻ്റെ മാർക്ക്. അതുകൊണ്ട് തന്നെ എനിക്ക് അൻപത്തി മൂന്നാമത്തെ rank നേടാനും സാധിച്ചു. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ വെറുതെ ഇതിനു വേണ്ടി അല്ലെങ്കിൽ psc സിയിലേക്ക് വന്നിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് അതിനു വേണ്ടി ഇരുന്ന് പഠിച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റേതായ ഒരു സക്സസ് ഉണ്ടാവൂ എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. നമ്മൾ അതിനു വേണ്ടി നല്ല രീതിക്ക് മാക്സിമം നമ്മുടെ മാക്സിമം എഫേർട്ട് ഇട്ട് നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റേതായ റിസൾട്ട് കിട്ടുള്ളൂ.
ചെവിയും ശരീര തുലനനില പാലനവും. ശരീര തുലനനില പാലിക്കുന്നത് തലയുടെ ചലനത്തെ ആസ്പദമാക്കിയാണ്. തലയുടെ ചലനങ്ങൾ ആന്തരകർണത്തിലെ വെസ്റ്റിബ്യൂളിലും അർദ്ധവൃത്താകാര
കുഴലുകളിലുള്ള എൻഡോഫിലിൽ ചലനമുണ്ടാക്കുന്നു.
ഞാൻ ലക്ഷ്യയിൽ വരുന്നതിന് മുന്നേ തന്നെ എക്സാംസ് ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്ത് പഠിക്കണം എങ്ങനെ പഠിക്കണമെന്ന് എനിക്കൊരു ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അപ്പോഴും ലക്ഷ്യയുടെ rank ഫയൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എന്തൊക്കെയോ വാരി വലിച്ച് പഠിച്ചുകൊണ്ടാണ് ഞാൻ ഇരുന്നത്. ആ ടൈമിലൊക്കെ എഴുതുന്ന എക്സാംസിലെല്ലാം ഒന്നുകിൽ ലിസ്റ്റിലെ ഏറ്റവും ബാക്കിൽ അല്ലെങ്കിൽ സപ്ലിമെന്ററി ലിസ്റ്റിലൊക്കെയാണ് ഉൾപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, സപ്ലിമെന്ററി ലിസ്റ്റ് പോലും എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണോ എന്ന്. അങ്ങനെ ഞാൻ ഭയങ്കര ഡൗൺ ആയിട്ട് നിന്ന സമയത്ത് എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ലക്ഷ്യയിൽ ജോയിൻ ചെയ്തായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ലക്ഷ്യയിൽ വന്ന് ജോയിൻ ചെയ്യ്, നല്ല ക്ലാസ്സാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അപ്പോഴും ഞാൻ വേണോ വേണ്ടേ എന്നൊക്കെ ഉള്ള ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ ഫ്രണ്ട് എനിക്ക് ഇവിടുത്തെ ആപ്പിൽ ക്ലാസ്സസ് ഒന്ന് കാണാൻ പറഞ്ഞത്. അപ്പോൾ ഞാനിങ്ങനെ ഫസ്റ്റ് കാണുന്നത് നമ്മുടെ കിരൺ സാറിൻ്റെ ബയോളജി ക്ലാസ് ആയിരുന്നു. എനിക്ക് സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാത്തൊരാളായിരുന്നു ഞാൻ. അപ്പം അതുവരെയും ഞാൻ സയൻസ് കാണാതെ പഠിച്ച് ആ ഒരു എക്സാമിന് വേണ്ടിയിട്ട് എഴുതും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേനും അത് മറക്കും, പിന്നെയും കാണാതെ പഠിച്ച് ആ ഒരു രീതിയായിരുന്നു ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ സാറിൻ്റെ ബയോളജി ക്ലാസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ കൊണ്ടും പഠിക്കാൻ പറ്റും. കാരണം സാർ അത്ര സിമ്പിളായിട്ടായിരുന്നു ആ ഓൺലൈനിൽ ആ ക്ലാസ് എടുത്തത്. ഞാൻ അങ്ങനെ റെഗുലറായിട്ട് ഓൺലൈനിൽ ക്ലാസ് കാണുന്ന ഒരു വ്യക്തിയൊന്നും അല്ലായിരുന്നു. എൻ്റെ ഒരു ധാരണ തന്നെ എനിക്ക് ഓൺലൈനിൽ പഠിക്കാൻ പറ്റത്തില്ല, ഓഫ്ലൈനിൽ മാത്രമേ എന്നെ കൊണ്ട് പഠിക്കാൻ പറ്റൂ, അങ്ങനെയൊക്കെ ഒരു ധാരണയിലായിരുന്നു ഞാനിരുന്നത്. അപ്പോൾ ഈ ക്ലാസ് കണ്ട് ഇൻസ്പയർ ആയാണ് ഞാൻ ലക്ഷ്യയിൽ ജോയിൻ ചെയ്യുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് ലക്ഷ്യയിൽ ജോയിൻ ചെയ്യുന്നത്. ഇവിടുത്തെ ഓരോ ക്ലാസ്സും നമുക്ക് അങ്ങനെ ഓരോ ക്ലാസ്സായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല, എല്ലാ ക്ലാസ്സും ഒന്നിനൊന്ന് മെച്ചമാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ല. അപ്പം ഞാൻ പത്താം ക്ലാസ് വരെ സയൻസ് പഠിച്ചിട്ടുള്ളൂ, അതിനുശേഷം സയൻസ് പഠിച്ചിട്ടില്ല. അപ്പം എനിക്ക് സയൻസും മാത്സും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഏരിയ ആയിരുന്നു. അതിന് മുന്നേ വരെയും ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത് നേരത്തെ പറഞ്ഞ പോലെ കാണാതെ പഠിക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വന്ന് ബയോളജിയും കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ ഇവരുടെ ക്ലാസ്സിലിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി എത്ര സിമ്പിളായിട്ടാണ് അവർ പഠിപ്പിക്കുന്നതെന്നും എന്നെ കൊണ്ട് പറ്റുമെന്നും. അങ്ങനെ ഞാൻ കറക്റ്റ് ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യാൻ തുടങ്ങി. ഞാൻ ഇവിടെ വന്നതിന് ശേഷം lakshya എന്ത് പറഞ്ഞോ അത് ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. lakshya എന്ത് തന്നോ അത് ഞാൻ പഠിച്ചു. എനിക്ക് ഈ rank കിട്ടി. എൻ്റെ ഈ റാങ്കിൽ നൂറ് ശതമാനവും അത് ലക്ഷ്യയ്ക്ക് അവകാശപ്പെട്ടത് മാത്രമാണ്. എൻ്റെ പഠന രീതി എന്ന് പറയുമ്പോൾ ഞാൻ കൃത്യമായിട്ടും ഇവിടുത്തെ ക്ലാസ് നോട്ട്സ് ആണ് ഫോളോ ചെയ്തത്. എല്ലാം അന്നത് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ക്ലാസ് ടെസ്റ്റ് തരുന്നത് നമ്മൾ അന്നൊരു എക്സാമിന് വേണ്ടി വെറുതെ വായിച്ച് കളയാണ്ട് ക്ലാസ് ടെസ്റ്റ് ഓരോ ദിവസം തരുന്ന ടോപ്പിക്കും ഞാൻ കൃത്യമായിട്ട് പഠിക്കുമായിരുന്നു. അതുപോലെ നമുക്ക് ഇവിടെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ക്ലാസ് നോട്ടിൻ്റെ എക്സാംസ് നടത്തുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ട് തന്നെയാണ് എല്ലാം പഠിച്ച് എഴുതാൻ നോക്കിയിരുന്നത്. എനിക്ക് ടോപ്പിൽ എത്തണമെന്ന് തന്നെ ഞാൻ വിചാരിച്ചായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ പഠിക്കുന്ന ടൈമിൽ ഞാനൊരു rank എൻ്റെ മൈൻഡിൽ നല്ലൊരു rank സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതെപ്പോഴും ഞാനിങ്ങനെ കാണുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ഫോണിൻ്റെ വാൾപേപ്പറായിട്ടും ഞാൻ പഠിക്കുന്ന ടേബിളിന് മുകളിലൊക്കെ ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ മൈൻഡ് എപ്പോഴെങ്കിലും ഒന്ന് മാറിപ്പോയാലും ഇത് കാണുമ്പോഴത്തേനും തിരിച്ച് വരും എന്നുള്ളൊരിതിൽ ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടൊക്കെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എല്ലാ ദിവസവും ഒരു പി ക്യു ഞാൻ ചെയ്യുമായിരുന്നു. അത് മസ്റ്റായിട്ടും ചെയ്യുമായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം ക്വസ്റ്റ്യൻ ചെയ്യാൻ തന്നെയായിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും പറയുന്നത് ക്വസ്റ്റ്യൻ ചെയ്യണമെന്ന് തന്നെയാണ്. അപ്പോൾ പലരും അതൊരു മടി പോലെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് ചെയ്യും പക്ഷെ നാളെ അത് പറ്റത്തില്ല എന്ന്. പക്ഷെ എനിക്കെന്തോ അതായിരുന്നു ഏറ്റവും ഇഷ്ടവും. ഞാൻ ചെയ്യും ഏറ്റവും കൂടുതൽ ഞാൻ ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഡെയിലി ഇംഗ്ലീഷും മലയാളം മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് സെറ്റുകൾ ഇങ്ങനെ ചെയ്ത് നോക്കുമായിരുന്നു. ഞങ്ങളുടെ കമ്പൈൻ സ്റ്റഡിയിൽ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, ഇന്ന് ഇത്ര ക്വസ്റ്റ്യൻ വെച്ച് ചെയ്യണം. ഞങ്ങളങ്ങനെ ചെയ്തിട്ട് ഒരു സാറ്റർഡേയോ സൺഡേയോ ഞങ്ങൾ കമ്പൈൻ സ്റ്റഡിക്ക് ഇരിക്കുമ്പോൾ അത് ഇങ്ങനെ റിവിഷൻ ചെയ്ത് പോകുമായിരുന്നു. പിന്നെ മാക്സിമം റിവിഷൻ ആയിരുന്നു. അഡീഷണൽ ഒന്നും പഠിക്കാണ്ട് കൂടുതലും ഞങ്ങൾ റിവിഷന് വേണ്ടിയിട്ടാണ് കൊടുത്തിരുന്നത്. പിന്നെ എൻ്റെ പഠനത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ ലൈവ് സെക്ഷൻസ് ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അങ്ങനെ ഓൺലൈൻ ക്ലാസ് ഒന്നും കാണുന്ന ഒരാളല്ലായിരുന്നു. പക്ഷേ ഇവിടുത്തെ ലൈവ് കണ്ടു തുടങ്ങിയപ്പോഴത്തേനും എനിക്ക് മനസ്സിലായി ഓൺലൈനിലും എന്നെ കൊണ്ട് പറ്റും. കാരണം ലക്ഷ്യയുടെ ഓഫ്ലൈൻ ക്ലാസ് എങ്ങനെയാണോ അതുപോലെ തന്നെയായിരുന്നു ലക്ഷ്യയുടെ ഓൺലൈൻ ക്ലാസ്സുകൾ. നമുക്ക് എക്സാം ടൈമിൽ പി ക്യു പർവും എസ് സി ആർ ടി ടർബോയും ഫൈനൽ ലാപ്പ് അങ്ങനെ ഒത്തിരി ലൈവ് സെക്ഷൻസ് lakshya തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതെല്ലാം ലൈവ് തരുന്നതെല്ലാം ലൈവിൽ തന്നെ കാണണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അപ്പം ലൈവിൽ തന്നെയാണ് മാക്സിമം എല്ലാം കാണുന്നതും. ഞാൻ നോട്ട്സും എഴുതി വെച്ച് അതും റിവിഷൻ ചെയ്ത് ഞാൻ അങ്ങനെയാണ് പഠിച്ചത്. ഞാൻ അഡീഷണൽ ലക്ഷ്യക്ക് പുറത്തുനിന്ന് ഞാൻ അങ്ങനെ ഒന്നും പഠിച്ചിട്ടില്ല. എല്ലാം ലക്ഷ്യയുടെ മെറ്റീരിയൽ തന്നെയാണ് ഞാൻ പഠിച്ചത്. ലക്ഷ്യയിലെ സാർമാർ പഠിപ്പിച്ചത് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ഞാൻ അഡീഷണൽ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സമഗ്രയുടെ ടെക്സ്റ്റ് ബുക്ക് ഡൗൺലോഡ് ചെയ്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഞാൻ വേറെ ഒന്നും ലക്ഷ്യക്ക് പുറത്തുനിന്ന് പഠിച്ചിട്ടില്ല. ഞാനിപ്പോൾ താമസിക്കുന്നത് വെഞ്ഞാറമൂടാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ കോട്ടയം വെച്ചത്, കോട്ടയത്ത് ഇവിടെ വെച്ചാൽ കിട്ടുമായിരുന്നില്ല, എന്തിനാ കോട്ടയം വെച്ചത്, ഇവിടെ വെച്ചാൽ കിട്ടൂല എന്ന് പേടിച്ചിട്ടാണോ, അങ്ങനെയൊക്കെ ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കഴിഞ്ഞ എൽ ഡിയും കോട്ടയമാണ് വെച്ചത്. കാരണം അന്ന് വെറുതെ ജില്ല മാറ്റി വെക്കണമെന്ന് തോന്നി അങ്ങനെ കോട്ടയം വെച്ചതാണ്. പക്ഷേ എനിക്ക് അത് സപ്ലിമെന്ററി ലിസ്റ്റിലേ ഉൾപ്പെടാൻ പറ്റുള്ളൂ. അപ്പം എനിക്കൊരു എന്തോ ഒരു വാശിയായിരുന്നു ആ ജില്ലയിൽ തന്നെ ആദ്യത്തെ നൂറ് റാങ്കിനകത്ത് വരണമെന്ന്. അങ്ങനെ ഞാൻ ഇപ്രാവശ്യം നോട്ടിഫിക്കേഷൻ വന്നപ്പോഴേ വേറെ ഒന്നും ചിന്തിച്ചില്ല. നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ ഞാൻ കോട്ടയം വെക്കുകയാണ് ചെയ്തത്. കോട്ടയം വെച്ചതിന് ശേഷം പിന്നാണ് ഞാൻ ചിന്തിച്ചത്. അപ്പൊ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ട്രിവാൻഡ്രമാണ് വെച്ചത്. അപ്പൊ അവരും ചോദിച്ചു, നീ എന്താ ഞങ്ങളോട് പറയാതെ കോട്ടയം കൊണ്ട് വെച്ചതെന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തോ ആ ഒരു അവിടെ തന്നെ മേടിക്കണമെന്നെ ഒരു വാശിയായിരുന്നു. അപ്പൊ ഞാനങ്ങ് വെച്ച് പോയി. അപ്പൊ ഇനി എനിക്ക് ആദ്യത്തെ നൂറിനകത്ത് എന്തായാലും വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളുടെ ഭാഗ്യം കണക്കാണ് വെഞ്ഞാറമൂട് അപ്പൊ lakshya ബ്രാഞ്ച് ഓപ്പൺ ചെയ്യുന്നത്. അത് തന്നെയാണ് എനിക്ക് ഈ ഇരുപത്തേഴാം rank കിട്ടാനുള്ള ഏറ്റവും മെയിൻ കാരണം. പിന്നെ ഏറ്റവും കൂടുതൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആണ്. നമ്മൾ എല്ലാ ദിവസവും നമുക്ക് ഒരേ മൈൻഡിലായിരിക്കില്ല നമ്മൾ വീട്ടിൽ നിന്ന് വരുന്നതും, നമ്മളെ സിറ്റുവേഷൻസ് ഒക്കെ പലതായിരിക്കും. പക്ഷെ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കണമെന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ പിന്നെ നമ്മുടെ ആ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് പോലും ചിന്തിക്കൂല. ഇവിടെ വരുമ്പോൾ നമുക്ക് നമ്മളെ റിസപ്ഷനിലെ ചേച്ചിമാരിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ടായാലും സാറന്മാരുടെ ആയാലും അതുപോലെ ക്ലാസ്സിൽ തന്നെ ഒരു ഹെൽത്തി കോമ്പറ്റീഷനാണ് ഉണ്ടായിരുന്നത്. നമുക്ക് പഠിക്കാനൊക്കെ ഒത്തിരി ഹെൽപ്ഫുൾ ആയിരുന്നത്. ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ നമുക്കൊരു പോസിറ്റീവ് വൈബാണ് എപ്പോഴും തന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സാറന്മാരായാലും എല്ലാവരും നമുക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു. നമ്മളിപ്പം നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പോലും നമുക്കത് പെട്ടെന്ന് ക്ലാരിഫൈ ചെയ്ത് തരുമായിരുന്നു. കാരണം നമ്മളിപ്പോൾ എല്ലാ ദിവസവും ഇവിടെ കമ്പൈൻ സ്റ്റഡിക്കൊക്കെ വരും, ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളെല്ലാം നമ്മൾ കമ്പൈൻ സ്റ്റഡിക്ക് വരും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ നേരെ റിസപ്ഷനിൽ വന്നിട്ട് ചേച്ചിമാരുടെ അടുത്ത് പറയുമ്പം അവരെന്ത് തിരക്കിലിരുന്നാലും അപ്പോഴേ നമ്മൾ ഡൗട്ട് എന്താണെന്നുള്ളത് അവർ സാറുമാർക്ക് അയച്ചു കൊടുക്കുകയും അവർ അപ്പം തന്നെ വോയിസ് ആയിട്ടായാലും അല്ലെങ്കിൽ മെസ്സേജിലൂടെ നമ്മുടെ ഡൗട്ട് അവർ ക്ലിയർ ചെയ്ത് അയച്ചു കൊടുക്കും. അപ്പം തന്നെ നമുക്ക് എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്ത് കിട്ടാറാണ്. അങ്ങനെ ഞാനിവിടെ വരുന്നതിന് മുന്നേ അങ്ങനെ ഡൗട്ടൊന്നും ചോദിക്കുന്ന ഒരാളെ എനിക്ക് ഒരു പേടിയായിരുന്നു. നമ്മൾ ഡൗട്ട് ചോദിക്കുമ്പോഴത്തേനും അവരെന്ത് വിചാരിക്കും, തിരിച്ച് ക്വസ്റ്റ്യൻസ് വല്ലതും ചോദിക്കുമോ, അതോ ഇനി എന്ത് മണ്ടൻ ക്വസ്റ്റ്യനാണ് അങ്ങനെ വല്ലതും ചിന്തിക്കുമോ എന്നൊക്കെ ഭയങ്കര ഒരു പേടിയുള്ള ഒരാളായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ഞാൻ പതിയെ പതിയെ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ഡൗട്ടൊക്കെ ചോദിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി അവർ നമ്മളോട് നിൽക്കുന്ന ആ ഒരു രീതി അത്രയും ഫ്രണ്ട്ലി ആയിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കാം, നമുക്ക് പഠിക്കുന്ന കാര്യത്തിൽ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും അവർ ചെയ്തുതരും. പിന്നെ ഇവിടുത്തെ എക്സാംസ് എല്ലാം എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നടത്തുന്ന ഡെയിലി എക്സാംസ് ആയാലും ക്ലാസ് ടെസ്റ്റുകളായാലും ജനറൽ എക്സാം ആയാലും ഒത്തിരി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് എക്സാം എഴുതുന്നതിലായിരുന്നു എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. എത്ര പഠിച്ചിട്ട് എഴുതിയാലും ആ എക്സാം എന്നെ കൊണ്ട് ശരിക്കും എഴുതിയെത്താൻ പറ്റത്തില്ല. ഒന്നുകിൽ ഞാൻ ബബിൾ ചെയ്യുന്നത് തെറ്റിപ്പോവും, അല്ലെങ്കിൽ ഞാൻ ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാക്കുന്നതിൽ എന്തോ ഒരു ബുദ്ധിമുട്ട് വരും. അങ്ങനെ ഇതെങ്ങനെ മാറ്റാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴത്തേനും എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു ഇവിടുത്തെ സാറന്മാരോടൊന്ന് സംസാരിക്കുക, അപ്പോൾ അവർ അത് ക്ലിയർ ചെയ്ത് തരുമെന്ന്. അങ്ങനെ ഞാൻ സാറന്മാരോടൊക്കെ ചോദിച്ച് അവരാണ് എനിക്ക് ഓരോ ടിപ്സ് എല്ലാം പറഞ്ഞു തന്നെ. ഇപ്പൊ കറക്റ്റ് എനിക്ക് ആ ഒരു വേയിൽ എനിക്ക് എക്സാം എഴുതാൻ പറ്റുന്നുണ്ട്. എനിക്ക് ആ ഒരു മിസ്റ്റേക്ക് ഇപ്പോൾ വരാറേ ഇല്ല. എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എത്ര പഠിച്ചാലും എക്സാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഓരോ എക്സാംസും സാറുമാർ അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് അത്രയും സീരിയസ് ആയിട്ടാണ് നടത്തുന്നത്. അപ്പോൾ നമ്മളും അതേ രീതിയിൽ അതിനെ അപ്രോച്ച് ചെയ്തപ്പോൾ എനിക്ക് നല്ല മാറ്റം ഉണ്ടായി. എക്സാംസ് എഴുതി എഴുതി ഞാൻ പ്രോപ്പർ വേയിൽ എത്തി. അപ്പോൾ ഇവിടുന്ന് എക്സാംസിനെല്ലാം ഗിഫ്റ്റൊക്കെ തരുമായിരുന്നു. അപ്പം എനിക്ക് ഒത്തിരി ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും അതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു rank കിട്ടിയ സമയത്ത് ആ ഓരോ ഗിഫ്റ്റും കാണുമ്പോൾ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആയിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. എൻ്റെ പഠനത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയത് എൻ്റെ ഫാമിലിയുടെ ഭാഗത്തുനിന്ന് തന്നെയായിരുന്നു. അവരുടെ സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഇവിടെ എത്തൂലായിരുന്നു. അപ്പോൾ എൻ്റെ സ്ഥലം ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, വെഞ്ഞാറമൂടാണ് ഞാൻ താമസിക്കുന്നത്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്ഥലം കടക്കിലാണ്. അപ്പോൾ എനിക്ക് ട്രാവൽ ചെയ്ത് അവിടെ നിന്ന് ഇവിടെ വരാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ വീട്ടിലുള്ളവരൊന്നും എന്നോട് ഒരു എതിരും പറയാണ്ട് എനിക്ക് പഠിക്കാൻ വേണ്ടി എന്നെ അത്രയും കംഫർട്ട് ആക്കാനായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് പോയി വരാനൊക്കെ പറഞ്ഞ് എന്നെ അത്രയും കംഫർട്ടാക്കി. എനിക്ക് അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ വന്ന് പോയി പഠിക്കാനൊക്കെ പറ്റിയത്. ഞാൻ അവിടെ നിന്നാണ് വന്നെങ്കിൽ ഞാൻ ഒരു ദിവസം വന്ന് പോകുമ്പോഴത്തേനും നല്ല ടയേർഡാവും. അപ്പോൾ എന്നോട് പറഞ്ഞത് വീട്ടിൽ നിന്ന് പഠിച്ചോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് പഠിക്കാനൊക്കെ അവിടെ നിന്ന് അത്രയും സപ്പോർട്ടായിരുന്നു. ഇക്ക ആയാലും ഇക്കാരുടെ ഉമ്മ ആയാലും അവിടെ നിന്ന് സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാനിവിടെ എത്തൂലായിരുന്നു. ഞാൻ പല ടൈമിലും ഇങ്ങനെ എക്സാം എഴുതി എഴുതി സപ്ലിയിലൊക്കെ ആയിപ്പോകുമ്പോൾ ഭയങ്കര ഡൗൺ ആയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ ഇക്കായാണ് പറഞ്ഞത്, എന്നെക്കാളും എന്നിൽ വിശ്വാസം ഇക്കാക്കായിരുന്നു, നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ട് നേടിയെടുക്കാൻ പറ്റും, നീ നല്ലൊരു റാങ്കിൽ എത്തും എന്ന് പറഞ്ഞ് ഇക്കായായിരുന്നു എന്നെ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്തത്. അതുപോലെ എൻ്റെ ഉമ്മായും, എൻ്റെ ഉമ്മാരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എനിക്കൊരു ജോലി കിട്ടി കാണണമെന്നുള്ളത്. അപ്പം ഇതൊക്കെ എനിക്കിപ്പം നേടാൻ പറ്റിയത് ലക്ഷ്യയിൽ വന്നുകൊണ്ട് മാത്രമാണ്. ഞാൻ കോട്ടയത്താണ് എക്സാം എഴുതിയത്. അപ്പോൾ എനിക്ക് എക്സാം സെപ്റ്റംബർ ഇരുപത്തെട്ടിനായിരുന്നു. അതിന് മുന്നേ ആയിരുന്നു ട്രിവാൻഡ്രത്തെ എക്സാം ജൂലൈ ഇരുപത്തേഴാം തീയതി. അപ്പം അതുവരെയും എൽ ഡി എൽ ഡിക്ക് വേണ്ടിയിട്ടായിരുന്നു എല്ലാവരും ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ജൂലൈ ഇരുപത്തേഴിന് ക്ലാസ് കഴിഞ്ഞപ്പോൾ ഇവിടെ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഡിഗ്രിയുടെ പ്രിലിംസിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം എന്നോട് പലരും പറഞ്ഞു, ഇപ്പം ഡിഗ്രിയുടെ പ്രിലിംസ് നോക്കണ്ട, എൽ ഡി ഫോക്കസ് ചെയ്തതിന് ശേഷം മാത്രം ഡിഗ്രിയുടെ പ്രിലിംസിന്റെ ക്ലാസ്സിന് കയറിയാൽ മതിയെന്ന്. പക്ഷേ എനിക്ക് അങ്ങനെ പറ്റുന്നുണ്ടല്ല. കാരണം ഇവിടെ ലക്ഷ്യയിൽ ക്ലാസ് നടക്കുമ്പോൾ ആ ക്ലാസ് മിസ് ചെയ്തിട്ട് എനിക്ക് വീട്ടിലിരുന്നോ അല്ലെങ്കിൽ ഇവിടെ ഇരുന്നോ പഠിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ലായിരുന്നു. കാരണം ഞാൻ എൽ ഡി ടൈമിലും ഒരു ദിവസം പോലും ആബ്സെന്റ് ആയിട്ടില്ല. കാരണം ഇവിടെ നിന്ന് മിസ്സാവുന്ന ഓരോ ക്ലാസ്സും നമുക്ക് പിന്നീട് കവർ ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്രയും വാല്യുബിൾ ആയിട്ടുള്ള ക്ലാസ്സാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. അപ്പൊ എനിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് എന്നെ കൊണ്ട് പറ്റുന്നതേ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പ്രിലിംസിന്റെ ക്ലാസ്സിന് കയറിയതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള ടൈമാണ് എൽ ഡിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത്. അപ്പൊ എന്നെ ഒരുപാട് പേര് വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഇവിടെ പഠിപ്പിച്ചതും ഇവിടെ പറഞ്ഞതും ഞാൻ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ. കാരണം lakshya എന്ത് പറഞ്ഞോ അത് ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്, lakshya എന്ത് തന്നോ അത് ഞാൻ പഠിച്ചിട്ടുണ്ട്, എനിക്ക് റിസൾട്ടും കിട്ടി. ഇപ്പം നമ്മുടെ ലൈഫിലായാലും നമ്മൾ ഒരു ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് അതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മറ്റൊരാൾക്ക് അത് റെക്കമെൻഡ് ചെയ്യുള്ളൂ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ലക്ഷ്യയിൽ പഠിച്ചിട്ട് എനിക്ക് ബെനിഫിറ്റ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ ഞാനിവിടെ പഠിക്കുന്ന ടൈമിൽ തന്നെ ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലക്ഷ്യയിലെ ക്ലാസ് എങ്ങനെയുണ്ട്, അവിടുത്തെ രീതികളൊക്കെ എങ്ങനെയാണെന്ന്. അപ്പോഴൊക്കെ എനിക്ക് നൂറ് ശതമാനം കോൺഫിഡൻസിൽ പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ റിസൾട്ട് വാങ്ങി കാണിച്ചാൽ മാത്രമേ എനിക്ക് മറ്റൊരാളടുത്ത് കോൺഫിഡൻസിൽ അത് പറയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എപ്പോഴും ഞാൻ lakshya സജസ്റ്റ് ചെയ്യുമായിരുന്നെങ്കിലും ഞാനിങ്ങനെ മനസ്സിൽ പറയുമായിരുന്നു, എനിക്ക് റിസൾട്ട് ഒന്ന് വാങ്ങിയിട്ട് വേണം എനിക്ക് പറയാനുള്ളതെല്ലാം പറയാനെന്ന് ഞാൻ അന്നേ വിചാരിക്കുമായിരുന്നു. അപ്പം ഇപ്പോൾ എൻ്റെ റിസൾട്ട് കണ്ടിട്ട് ഞാൻ ഒത്തിരി പേർക്ക് lakshya സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് ആയാലും കസിൻസ് ആയാലും അവർ ഓഫ്ലൈനിലും പഠിക്കുന്നുണ്ട്, ഓൺലൈനായിട്ടും പഠിക്കുന്നുണ്ട്. അപ്പം അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, lakshya എന്ത് പറയുന്നോ അത് നമ്മൾ ഫോളോ ചെയ്യണം, അവർ തരുന്നത് നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. ഇപ്പോൾ ലൈവ് സെഷൻസ് ഒക്കെ നമുക്ക് മിക്കവാറും എക്സാം ടൈമിൽ തരുന്നുണ്ട്. അപ്പോൾ പലരും ചെയ്യുന്നതെന്ന് വെച്ചാൽ ലൈവ് കാണാൻ ശ്രമിക്കാണ്ട് പിന്നീട് അത് റെക്കോർഡഡ് ആയിട്ട് വരുമ്പോഴത്തേനും ഒന്ന് സ്പീഡൊക്കെ എൻ്റെ ഫ്രണ്ട്സ് പോലും ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, സ്പീഡൊക്കെ കൂട്ടിയിട്ട് കാണാനാണ് ശ്രമിക്കാറ്. പക്ഷെ നമ്മളെപ്പോഴും ലൈവ് തന്നാൽ ലൈവിൽ തന്നെ കാണാൻ ശ്രമിക്കണം. അതിൻ്റെ ഒരു ബെനിഫിറ്റ് നമ്മൾ ആ ലൈവിൽ തന്നെ കണ്ടാലേ മനസ്സിലാവുള്ളൂ. എൻ്റെ എക്സാമിൽ എനിക്ക് അത് ഒരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട്. എനിക്ക് ഒരിക്കലും ഇവിടെ നിന്ന് കിട്ടിയ ലൈവ് സെക്ഷൻ ഒന്നും മറക്കാനേ പറ്റത്തില്ല.
ഈ സ്ഥാപനം എന്നെ ഇന്ന് ഈ നിലയിൽ എത്തിച്ചത് ഈ സ്ഥാപനമാണ്. അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഞാൻ അത് എല്ലാവരോടും ഇപ്പം പറയാറുമുണ്ട്.
ഈ ഒരു നിമിഷത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് പേരോട് നന്ദി പറയേണ്ടതായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ വീട്ടുകാരാണ് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത്. അതിപ്പോൾ എൻ്റെ അമ്മയായാലും എൻ്റെ മാമനായാലും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട്, ഇപ്പോൾ നമ്മൾ കമ്പൈൻ സ്റ്റഡിക്ക് തന്നെ നമ്മൾ നാല് പേര് ഒരുമിച്ചിരുന്നാണ് ഞങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ നാല് പേരും ഒത്തൊരുമയോടുകൂടി എല്ലാ ദിവസവും, ഇപ്പോൾ ലക്ഷ്യയിൽ തന്നെ ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിൽ പോലും ഞങ്ങൾ ഇവിടെ വന്നിരുന്ന് ഒരുമിച്ച് പഠിക്കുകയും അതിനുള്ള സപ്പോർട്ട് നമുക്ക് അത്രയ്ക്കും ലക്ഷ്യയിൽ നിന്ന് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിപ്പോൾ ഇവിടെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ആണെങ്കിലും ഇവിടുത്തെ സ്റ്റാഫ് ചേച്ചിമാരാണെങ്കിലും നമ്മുടെ കൂടെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിൽ പോലും ഞങ്ങൾ ഇവിടെ വന്നിരുന്ന കമ്പൈൻ സ്റ്റഡിക്കൊക്കെ ഞങ്ങൾ ഇവിടെ വരുമായിരുന്നു. ഞങ്ങൾക്ക് അതിനുള്ള മെറ്റീരിയൽസ് എല്ലാം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് തരുമായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം നമുക്ക് നമുക്ക് നല്ല രീതിക്ക് ഇവിടുന്ന് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഫാമിലി വൈസ് പറയുവാണെങ്കിലും ഫ്രണ്ട്സിൻ്റെ വൈസ് പറയുവാണെങ്കിലും ലക്ഷ്യയുടെ കാര്യം പറയുവാണെങ്കിലും നമുക്ക് ഇത്രയും സപ്പോർട്ട് വേറെ എങ്ങുന്നും കിട്ടിയിട്ടില്ല.
നമുക്ക് ഒരുപക്ഷെ ലക്ഷ്യയിൽ വന്നില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ എത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ലക്ഷ്യക്ക് അത്രയും അതിൽ പങ്കുണ്ട്. ലക്ഷ്യയുടെ കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ഇവിടെ വരുന്നതിന് മുന്നേയും കുറച്ച് നാൾ ഇത് പ്രിപ്പയർ ചെയ്തതാണ്. പക്ഷേ അപ്പോഴൊക്കെ നമ്മളിങ്ങനെ സപ്ലി ലിസ്റ്റിൽ അല്ലെങ്കിൽ ലിസ്റ്റിൻ്റെ ഏറ്റവും പുറകിലായിട്ടൊക്കെയാണ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് മനസ്സിലായി നമ്മൾ പഠിക്കുന്നുണ്ട്, പക്ഷെ അതിലെന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. അപ്പം അങ്ങനെയാണ് നമ്മൾ ഇവിടെ എത്തിപ്പെട്ടത്. പക്ഷേ ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് നമ്മൾ ലക്ഷ്യയിൽ പഠിക്കാൻ പറ്റിയെന്ന് കരുതുന്നത്. എനിക്കും ഇപ്പോൾ നന്ദി പറയാനുള്ളത് ഏറ്റവും കൂടുതൽ എൻ്റെ ഫാമിലിയോട് തന്നെയാണ്. എൻ്റെ ഉമ്മയുടെ ഫാമിലി ആയാലും എൻ്റെ ഇക്കയുടെ ഫാമിലി ആയാലും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഇക്ക എനിക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എൻ്റെ ഇക്കയുടെ അടുത്തുള്ള നന്ദി എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവത്തില്ല. അതുപോലെ ലക്ഷ്യയിലെ ഓരോ സാറന്മാരും എനിക്ക് ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് എക്സാം എഴുതുന്നതിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ ഓരോ സാറന്മാരുടെ അടുത്ത് അതിനെപ്പറ്റി പറയുമ്പോഴ് അവർ ഓരോ ടിപ്പുകളൊക്കെ പറഞ്ഞു തന്ന് ഒത്തിരി എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് എക്സാം എഴുതാനൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പം സുധി സാറും ആഷിഖ് സാറും ഒക്കെ ഒത്തിരി അതിന് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെയുള്ള നന്ദി എത്ര പറഞ്ഞാലും മതിയാവത്തില്ല. അതുകൊണ്ട് തന്നെ ഈ വിജയത്തിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഞങ്ങളുടെ ഫാമിലിയുടെ അടുത്തും അതുപോലെ തന്നെ ടീം ലക്ഷ്യയുടെ അടുത്തുമാണ്. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു.